കൊടികുത്തിമല ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങ് കൊടികുത്തിമല വനസംരക്ഷണ സമിതി ബഹിഷ്കരിച്ചു. കൊടികുത്തിമലയുടെ ഏതൊരു വികസനത്തിനും മുന്നിൽ നിന്ന് പ്രയത്നിച്ച തങ്ങളെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ലെന്നും ജനാധിപത്യ മര്യാദ കാണിക്കാത്ത ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പ്രതിഷേധാർഹമാണെന്നും VSS ഭാരവാഹികൾ perinthalmanna യിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊടികുത്തിമല ഹരിത ടൂറിസം കേന്ദ്രമായി മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യാഴാഴ്ചയാണ് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന ചടങ്ങ് വനസംരക്ഷണ സമിതി ബഹിഷ്കരിച്ചു. പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തങ്ങളെ അറിയിച്ചിട്ടില്ലെന്ന് VSS ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പദ്ധതിയുമായി, അതായത് ഈ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൂടിയാലോചനയും നമ്മളെ പാർട്ടിസിപ്പേഷൻ ആവശ്യമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനും നമുക്ക് കിട്ടിയിട്ടില്ല. VSSന് കിട്ടിയിട്ടില്ല, വനസംരക്ഷണ സമിതിക്ക് കിട്ടിയിട്ടില്ല. കാരണം അതിൽ എല്ലാ പാർട്ടിക്കാരും അംഗങ്ങളാണ്.
കൊടികുത്തിമലയിൽ 2 വർഷത്തിനിടെ 6 ലക്ഷം ടൂറിസ്റ്റുകളാണ് സന്ദർശിച്ചത്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളും വികസനവും കൊണ്ടുവരാൻ വർഷങ്ങളായി വനം വികസന സമിതിയുടെ പ്രവർത്തനം സജീവമാണ്. വനം വകുപ്പ്, സർക്കാർ വകുപ്പുകൾ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ എന്നിവരുമായി സഹകരിച്ച് പ്രവർത്തിച്ചു വരുന്ന കൂട്ടായ്മയാണ് VSS. ഈ സംഘടനയിലെ അംഗങ്ങളെ അറിയിക്കാതെ കൊടികുത്തിമല ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപനം നടത്തിയത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണെന്ന് VSS chairman KP Hussain പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ ഒരു രൂപ പോലും, ഒരു ടോയ്ലറ്റ് ബ്ലോക്കിന് പോലും പൈസ ഗ്രാമപഞ്ചായത്ത് ഇതുവരെ ആ പദ്ധതി പ്രദേശത്തേക്ക് വെച്ചിട്ടില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ നമ്മുടെ ഒരു സ്ഥാപനം എന്നുള്ള നിലക്ക്, ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലക്ക് അതിൻ്റെ അധ്യക്ഷയായിട്ടുള്ള ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന് ലക്ഷങ്ങൾ ചെലവഴിച്ച് കൊടികുത്തിമല പദ്ധതിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ അതിൻ്റെ പ്രവേശന കവാടം ഉദ്ഘാടനത്തിന് വേണ്ടി VSS അവരെ ക്ഷണിച്ചു. അവരാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ആ ജനാധിപത്യ മര്യാദ പോലും ഈ പ്രഖ്യാപനത്തിൽ VSSനോട് തിരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിച്ചില്ല എന്നുള്ളതാണ് ഞങ്ങൾ സങ്കടകരമായ ഒരു വിഷയം. ഇത് ജനങ്ങളിൽ ഈ ഞങ്ങൾ ബോധപൂർവമായി ഇന്ന് മാറി നിൽക്കുന്നുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ കൂടിയാണ് ഈ പത്രസമ്മേളനം നടത്തുന്നത്. നമുക്ക് വേണ്ട പരിഗണനയോ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിത്ത വിഷയങ്ങളോ ഒന്നും അവർ നമുക്ക് വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെടാതെ ഏകപക്ഷീയമായി ഒരു ഏകാധിപത്യ സ്വഭാവത്തിൽ മന്ത്രിയും ഞാനും മാത്രം മതി എന്നുള്ള ലെവലിൽ ഉള്ള പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നടന്ന പരിപാടിയിൽ പൊതുജന പങ്കാളിത്തം വളരെ കുറവായിരുന്നു.
ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത്, ഫോറസ്റ്റ് ഡെവലപ്മെന്റ് അതോറിറ്റി, നാട്ടുകാർ എന്നിവരുടെ കൂട്ടായ്മയിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ കൊടികുത്തിമലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതെല്ലാം അവഗണിച്ച് ഏകപക്ഷീയമായാണ് പ്രഖ്യാപനം നടത്തിയതെന്ന് VSS ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. VSS ഭാരവാഹികളായ MK Gafoor, Yusuf Pilakkadan, KT Basheer, EK Haris, Seythu Alungal എന്നിവർ സംബന്ധിച്ചു.
പറയുന്നത് ആ പദ്ധതിയെ 1 കോടി 30 ലക്ഷം രൂപ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു പദ്ധതിയാക്കി മാറ്റുന്നതിൽ VSSന് വലിയ പങ്കുണ്ട്. നമ്മളിതിനെ പൊളിറ്റിക്കൽ ആംഗിളിൽ കൂടെ അല്ല കൊണ്ടുവരുന്നത്, ഇത് ഒക്കെ ഒരു പൊതു കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കുന്നതാണ്.
ഇനിയും ഇത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ അഗ്രസീവായിട്ട് ഒരു പൊളിറ്റിക്കൽ ആംഗിളിലേക്ക് ഇത് കൊണ്ടുപോകുന്നില്ല. നമ്മൾ കൊണ്ടുപോകുന്നത് ഇതിനെങ്ങനെ ഇതൊരു കൂട്ടായ്മയിലൂടെ ഇതിനെ ഇനിയും ഡെവലപ്പ് ചെയ്ത് perinthalmanna യിലും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഒന്ന് വന്ന് മനസ്സ് തുറക്കാനും ഒന്ന് ഉണർന്നിരിക്കാനും ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു സ്ഥലമായി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് VSS ഇതിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അത് പഞ്ചായത്തിൻ്റെ പൊളിറ്റിക്സിലേക്ക് നമ്മൾ കടക്കുന്നില്ല.
ഹരിത ടൂറിസ്റ്റ് കേന്ദ്രം പ്രഖ്യാപന ചടങ്ങ് മുസ്ലിം ലീഗും ബഹിഷ്കരിച്ചിരുന്നു. ഇത് രണ്ടാം തവണയാണ് കൊടികുത്തിമല ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നത്. വിവിധ പഞ്ചായത്ത്, നഗരസഭകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ഹരിത ടൂറിസം കേന്ദ്രമായി മാറ്റുന്നത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ച് കൊടികുത്തിമല അടക്കമുള്ള ഏതാനും കേന്ദ്രങ്ങളെ ഹരിത ടൂറിസം കേന്ദ്രമായി മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കഴിഞ്ഞ ദിവസം ഇടതുപക്ഷം ഭരിക്കുന്ന താഴേക്കോട് പഞ്ചായത്ത് ടൂറിസം മന്ത്രിയെ പങ്കെടുപ്പിച്ച് രണ്ടാമതും കൊടികുത്തിമലയെ ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.